ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞുവാവാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് വെണ്ടയ്ക്കയും കോളിഫ്ലവറും പയറുമാണ്. അപ്പോൾ ആദ്യം നമുക്ക് പയറുപ്പേരി വെക്കണം, പിന്നെ കോ കോളിഫ്ലവർ ഒന്ന് പൊരിച്ചെടുക്കണം, വെണ്ടക്കൊന്ന് മുളകിട്ടെടുക്കണം. അപ്പോൾ ഈ മൂന്ന് വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നമുക്ക് കണ്ടു തുടങ്ങാം. അരിഞ്ഞു വെച്ച പയറാണിത്. അതുപോലെ വലിയ മുളകും ചെറിയ മുളകൊക്കെ ഞങ്ങളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് എരിവിനാവശ്യത്തിന്. ആദ്യം മുളക് കഴുകി അരിഞ്ഞ് പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മേലെ നമ്മുടെ പയറ് കഴുകി അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പയറുപ്പേരി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഗ്ലാസ്സിന് കാ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഗ്യാസ് ഓണാക്കി നമുക്ക് പയറു പയറൊന്ന് വേവിച്ചെടുക്കണം. മൂടി വെച്ച് വേവിക്കുക. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട വെള്ളത്തിലേക്ക് കോളിഫ്ലവർ അരിഞ്ഞു വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു ഇപ്പോൾ. ഇനി നമുക്ക് അതിലെ അതൊന്ന് കഴുകിയെടുക്കണം. അപ്പം അരിപ്പയിലോട്ടാണ് ഞങ്ങളത് കഴുകിക്കാണ്ട് ഇട്ട് കൊടുക്കുന്നത്. എന്നാൽ വെള്ളം പെട്ടെന്ന് വാർന്ന് കിട്ടും. പയറ് ഇവിടെ വേവായി തുടങ്ങിയിട്ടുണ്ട്. വെള്ളമെല്ലാം ഏകദേശമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് കോളിഫ്ലവറിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, കോൺഫ്ലവർ പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സൂപ്പർ നോവൻ്റെ മുളക് പൊടിയാണെങ്കിൽ നല്ല എരിവുണ്ടാകും. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി അല്ല വെളുത്തുള്ളി ചീരുള്ളി പച്ചമുളക് കറിവേപ്പില മല്ലിച്ചപ്പ് ഇതെല്ലാം കൂടി ഞങ്ങൾ ചതച്ച് വെച്ച ഒരു അരവുണ്ടായിന്, ഒരു പേസ്റ്റ്, അത് ഞങ്ങളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് മസാല കൂട്ടി മിക്സ് ചെയ്യാം. നമ്മുടെ കോളിഫ്ലവറിലേക്കുള്ള മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് കോളിഫ്ലവർ ഇതിലിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് മസാല എല്ലാ എല്ലാ സ്ഥലത്തും പിടിപ്പിച്ച് വെക്കാം.
കോളിഫ്ലവർ പൊരിച്ചെടുക്കാനുള്ള ഓയിലാണിത്. അങ്ങനെ കോളിഫ്ലവർ നമ്മൾ പൊരിച്ചെടുക്കാൻ തുടങ്ങി. നമ്മുടെ പയറുപ്പേരി പയർ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം വറ്റി വരാനുണ്ട്. അതുപോലെ കോളിഫ്ലവർ ഇവിടെ ഏകദേശമൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അടുത്തതായി നമ്മൾ വെണ്ടക്ക മുളകിടുകയാണ്. അതിലേക്ക് ആദ്യം വലിയ ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, ചീരുള്ളി ഇവ ചതച്ചെടുക്കണം. ഇത്രയും വെണ്ടയ്ക്കയാണ് ഞങ്ങളിവിടെ മുളകിടുന്നത്. അതിലേക്ക് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. കോളിഫ്ലവർ ഇവിടെ നല്ല മുരിക്കനെ പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. കോളിഫ്ലവർ മുരിക്കനെ പൊരിഞ്ഞാൽ അത്ര ടേസ്റ്റില്ല, ഒന്ന് പകുതി വേവിലാവുമ്പോൾ നല്ല ടേസ്റ്റാണ്. വെണ്ടക്ക മുളകിടാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഉലുവ ഇട്ടു. ഇഞ്ചി, വെളുത്തുള്ളി, ചീരുള്ളി പേസ്റ്റ് അതിട്ട് അതൊന്ന് വറവായപ്പോൾ അതിലേക്ക് പച്ചമുളകും അതുപോലെ തക്കാളിയും ഇട്ട് അതൊന്ന് വറവായി തുടങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും കൂടി വറവാവാൻ നമുക്കൊന്ന് തക്കാളി ഒന്ന് സോഫ്റ്റായി കിട്ടാൻ മൂടി വെച്ച് ഒന്ന് വാട്ടിയെടുക്കുക. തക്കാളി ഒന്ന് സോഫ്റ്റായി കിട്ടാൻ ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ചിക്കൻ മസാല ഒരു ടീസ്പൂൺ. ചിക്കൻ മസാല പിന്നിട്ട് രണ്ടിട്ടിട്ടിക്കണ്, ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കുക. മാറിപ്പോയതാ തോന്നുന്നുണ്ട്, രണ്ട് വട്ടം ഇട്ടിക്കണ്. അതുപോലെ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ആ പുളി നമുക്കിനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. നമ്മൾ പൊടികൾ ഇട്ടതിന് ശേഷം നമ്മളൊന്ന് മൂടി വെച്ചു കേട്ടോ. മൂടി വെച്ച് പിന്നെ നമ്മൾ പുളി ഒഴിച്ച് കൊടുത്ത് അതൊന്ന് തിളപ്പിക്കാൻ വെച്ചു. ഇനി നമ്മുടെ കറി തിളച്ചോ അറിയാൻ നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം. ആ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കാം. ഇനി നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് നല്ലവണ്ണം ഇത് തിളപ്പിച്ചെടുക്കണം. വെണ്ടക്ക മുളകിട്ടത് ഇവിടെ റെഡിയാവുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ പയർ ഉപ്പേരി ഒന്ന് വറവിട്ടെടുക്കാം. അതിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചീരുള്ളിയിട്ട് നമുക്കതൊന്ന് വറവിട്ടെടുക്കാം. ഈ ചീരുള്ളി ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. എന്നിട്ട് നമ്മുടെ പയറുപ്പേരി ഇതിലിട്ട് നമുക്ക് തൂമിച്ചെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ ബ്രൗൺ നിറമായിട്ടുണ്ട്. നമ്മുടെ പയറുപ്പേരി നമുക്ക് ഉള്ളിയിലോട്ടിട്ട് വെളിച്ചെണ്ണയിലോട്ടിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. നല്ലൊരു വാസനയാണിത് തൂമിച്ചെടുത്താൽ, നല്ല ടേസ്റ്റുമാണ്. പയറുപ്പേരി എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയാമെന്നറിയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടേസ്റ്റിയായ പയറുപ്പേരി. അതുപോലെ നമ്മുടെ വെണ്ടക്ക മുളകിട്ടതും ഇതാണ്. അപ്പോൾ വെണ്ടക്ക മുളകിട്ടത്, പയറുപ്പേരി, കോളിഫ്ലവർ കോളിഫ്ലവർ ഇതൊക്കെയാണ് ഇന്നത്തെ റെസിപ്പികൾ. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റെസിപ്പികൾ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.